അങ്ങനെ ഏഷ്യാനെറ്റ് സീരിയലുകളുടെ പുതിയ ടി ആർ പി റേറ്റിംഗ് കണക്ക് വന്നിട്ടുണ്ട്. വീക്ക് മുപ്പത്തിയേഴിലെ കണക്കാണ്. അപ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സിന്ദൂരപ്പൊട്ടാണ്, ഡബ്ഡ് സീരിയലാണ്, റേറ്റിംഗ് മൂന്നാണ്. പത്താം സ്ഥാനത്ത് രണ്ട് പരമ്പരകളാണ്. ഒന്ന് ജാനകിയുടെയും അബിയുടെയും വീട്, റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് രണ്ട്. പിന്നെ ഇഷ്ടം മാത്രമാണ്, അതിനും മൂന്ന് പോയിൻറ്റ് രണ്ട് തന്നെയാണ് ടി ആർ പി റേറ്റിംഗ്. ഒമ്പതാം സ്ഥാനത്തുള്ളത് ഡബ്ഡ് സീരിയലായ അമ്മ മനസ്സാണ്, അതിന് റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് നാലാണ്. എട്ടാം സ്ഥാനത്ത് സ്നേഹക്കൂട്ട്, റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് ഏഴ്. ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് മൗനരാഗം, റേറ്റിംഗ് നാല് പോയിൻറ്റ് അഞ്ച്. ആറാം സ്ഥാനത്ത് സാന്ത്വനം ടു, റേറ്റിംഗ് എട്ട് പോയിൻറ്റ് എട്ട്. അഞ്ചാം സ്ഥാനത്ത് ടീച്ചറമ്മ, റേറ്റിംഗ് പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട്. നാലാം സ്ഥാനത്ത് പവിത്രമാണ്, വീണ്ടും പവിത്രം താഴേക്ക് വരികയാണ്, റേറ്റിംഗ് പതിമൂന്ന് പോയിൻറ്റ് ഒന്നാണ് സീരിയൽ ലഭിച്ചിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് മഴ തോരും മുമ്പെയാണ്, ഫസ്റ്റ് ടൈമാണ് മൂന്നാം സ്ഥാനത്തേക്ക് കയറി വരുന്നത്, പതിമൂന്ന് പോയിൻറ്റ് രണ്ടാണ് സീരിയൽ ലഭിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് പതിവ് പോലെ പത്തരമാറ്റ് തന്നെയാണ്, റേറ്റിംഗ് പതിനാല് പോയിൻറ്റ് ആറാണ്. ഒന്നാം സ്ഥാനത്ത് ചെമ്പനീർപ്പൂ തന്നെയാണ് തുടരുന്നത്, റേറ്റിംഗ് പതിനഞ്ച് പോയിൻറ്റ് മൂന്ന്. അപ്പോൾ ഇതിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട പരമ്പര ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.